ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ആ ഒരു സർപ്രൈസ് എന്താന്ന് എല്ലാവരും അറിഞ്ഞില്ല. അപ്പോൾ അതാണ് ആ സർപ്രൈസ്. ഇന്ന് സർപ്രൈസും നമ്മളെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഒരു സന്തോഷമായിട്ട് നമ്മൾ ആ ഒരു ഇതിൽ പോകാൻ വേണ്ടി പോവുകയാണ്. രാവിലെ തന്നെ നമ്മളിന്ന് ആ വീട്ടിൽ നിന്ന് പാല് കാച്ചാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സനാനെയും മിയാസിനെയും ഞങ്ങൾ പകുതി മുക്കാലും സാധനം എന്നെയും കൊണ്ട് ആവണ സാധനങ്ങളൊക്കെ ഞാൻ രാവിലെ എണീറ്റ് കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് വേണ്ടാത്ത സാധനങ്ങളൊക്കെ കുറേ കളയാനുണ്ടായിരുന്നു, അതൊക്കെ കുറേയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സന മിയാസിനെ ഞാൻ രാവിലെ നേരത്തെ എന്താ പോകണമെന്ന് വെച്ചാൽ ഇതേ വഴുകിയിട്ടാണ്. നമ്മുടെ വീടല്ലെങ്കിൽ കൂടെ, നമ്മുടെ സ്വന്തം വീടല്ലെങ്കിൽ കൂടെ നമ്മൾ എത്രയോ വർഷം ജീവിക്കാൻ പോണ വീടായിരിക്കും അത്. അപ്പോൾ നമ്മൾ ആ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ പാല് കാച്ചിട്ട് നമ്മൾ എന്തായാലും പോവുള്ളൂ. വേറൊരാളുടെ വീടാണെങ്കിലും അത് നമ്മളെ സ്വന്തം വീട്, നമ്മൾ വാടക കൊടുത്ത് അധ്വാനിച്ചിരിക്കുന്ന വീടായത് കാരണം കൊണ്ട്. അപ്പോൾ വീടെന്തായാലും ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നില്ല, ഞാൻ അടുത്ത വീഡിയോയിൽ കൂടെ ഞാൻ കാണിച്ചു തരുള്ളൂ. വീടൊക്കെ പോയി ഒന്ന് സെറ്റാക്കി ഹോം ടൂർ മാതിരി എന്തായാലും ഞാൻ വീടിടാൻ. അൽഹംദുലില്ലാ ഞങ്ങൾക്ക് എന്തായാലും വീട് കിട്ടി. ഒരുപാട് പേരുടെ പ്രാർത്ഥനയായിരിക്കും നിങ്ങൾക്ക് വേഗം വീട് കിട്ടട്ടെ എന്ന് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. സുഫി തങ്ങൾക്ക് വേഗം വീട് കിട്ടെ. ചിലപ്പോൾ ആ ഒരു പ്രാർത്ഥനയായത് കാരണം കൊണ്ടായിരിക്കില്ല നമുക്ക് ഒരു ദിവസം എല്ലാം ഞങ്ങൾക്ക് ഒരേ ഒരു ദിവസം കൊണ്ട് എല്ലാം സെറ്റായി. ഞങ്ങൾ ഒരുപാട് അലഞ്ഞു നമ്മളെ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ ഒരുപാട് പേരുടെ ആ ഒരു സങ്കടവും ആ ഒരു പ്രാർത്ഥന ഒക്കെ പാടായിട്ടായിരിക്കും നമുക്ക് ഒരു ദിവസം കൊണ്ട് ടോട്ടൽ എല്ലാം സെറ്റായത്. അപ്പോൾ നമ്മളിന്ന് പാല് കാച്ചാൻ വേണ്ടി സെറ്റായിട്ട് നിൽക്കുകയാണ്. രണ്ടുപേരും ഈ സ്കൂൾക്ക് നേരത്തെ പോണ കാരണം കൊണ്ട് നല്ല ക്ഷീണം രണ്ടുപേർക്ക്, നീക്കില്ല. സനാക്കൊന്നും കണ്ണ് മുഴിയില്ല. സനാക്ക് 8 മണിക്ക് സ്കൂൾക്ക് പോണ ആളാണ്. അപ്പോൾ ആ വന്ന് അവരെ പാല് കാച്ചിട്ട് വന്ന് അവിടെ പാലും ചായയൊക്കെ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് വന്ന് ഇനി ഇവിടെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി ഇവരെ സ്കൂൾക്ക് പറഞ്ഞയക്കണം. അപ്പോൾ വേഗം പോയി നമ്മൾ വേഗം പാലൊക്കെ കാച്ചിട്ട് വേഗം ഓടി വരാം. അപ്പോൾ എല്ലാവരും വരി, ഞങ്ങളുടെ ഇന്നത്തെ വീട് പാല് കാച്ചൽ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പാല് കാച്ചാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ പിന്നെ പാത്രങ്ങളില്ലാത്ത നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് പോകണം. അപ്പോൾ കുടിക്കണ വെള്ളം മേലെ ഉണ്ടെങ്കിൽ കൂടെ താഴത്തുനിന്ന് ഇപ്പോൾ വരെയൊക്കെ നമ്മൾ താഴത്തുനിന്ന് എടുത്തിട്ട് പോകണം. താഴെ പറഞ്ഞാൽ 2 സ്റ്റെപ്പിൻ്റെ അധികമുള്ളൂ. അതിൽ പാല്, കുട്ടികളുടെ ഹോർലിക്സ് എല്ലാതും ഉണ്ട്. ഇതിൽ നമ്മുടെ ചന്ദനത്തിരി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്. നമ്മൾ വീടൊക്കെ ഓൾറെഡി പോയിട്ട് ക്ലീൻ ചെയ്ത് ഒക്കെ വന്നതാണ്. നമ്മൾ ഒരേ വീടിൻ്റെ വീഡിയോ ഇടുമ്പോൾ എല്ലാവർക്കും ബോറടിക്കും വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു വീഡിയോ എന്തായാലും ആ ക്ലീനിങ് ചെയ്യുമ്പോൾ നമ്മുടെ നിലം, നമ്മുടെ സിറ്റുവേഷനും നമ്മുടെ ആളുടെ ടോട്ടലൊക്കെ നമ്മൾ മാറും, ഒരുമാതിരി വെള്ളം. അതുകൊണ്ടാണ് ആ വീഡിയോ എടുക്കായിരുന്നത്. അപ്പോൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പോയി വെള്ളം ഫസ്റ്റ് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് വെള്ളമെല്ലാം കൊണ്ട് പോവുക. വെള്ളം ഉപ്പും ഖുർആനും അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഖുർആൻ സാധനം എടുത്തിട്ട് പോകുന്നുണ്ട്. പിന്നെ വെള്ളം നമ്മൾ പോണ പോക്കിൽ അങ്ങനെ നമ്മൾ ആ വീട്ടിൽ നിന്ന് താഴത്തെ പൈപ്പിൽ നിന്ന് എടുത്തിട്ട് പോയിട്ട് രണ്ട് കുടം പോലെ രണ്ടാം ഈ 2 കുടം നിറച്ചിട്ട് ഒരു കുടം അങ്ങനെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സാധനങ്ങൾ കയറ്റുമ്പോൾ നമുക്ക് ആ കയറ്റും കയറ്റും സ്റ്റെപ്പ് കയറുമ്പോൾ വെള്ളത്തിന് ദാഹം അടിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് പോവാം പാല് വെച്ചാൽ.
അപ്പോൾ നമ്മൾ തണ്ണി പിടിച്ചിട്ട് പോവാണ്. അപ്പോൾ നമ്മളടുത്ത് ഒരേ ഒരു വിറ്റുണ്ടായി ഇപ്പോൾ. എന്താണെന്നറിയോ, നമ്മൾ ടാങ്കിൽ നമ്മൾ ഓസ് ഉള്ള കാരണം കൊണ്ട് നമുക്ക് കുടത്തിന്റെ ആവശ്യമില്ല. അപ്പോൾ കുടം നോക്കിയൊക്കെ എന്നെ പണി പാലിക്കുന്നത്. ഓട്ടോ പാറ് അണ്ടാവിലെ പിടിച്ചിട്ട് പോലാമാ.
ஓட்டையா இருக்கா?
ആ കുടം നമുക്ക് ഇത്ര ദിവസം കുടത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. കുടം യൂസ് ചെയ്യലില്ലല്ലോ. അപ്പൊ നമുക്ക് കുടമല്ല. അപ്പൊ കണ്ടാവിലെ പിടിച്ചിട്ട് പോവാ. ഇത് പൊട്ടുവോ?
ஒட்டாது.
പഠിക്കട്ടെല്ലാം പോവോ?
ஆமாம்.
ஏற்கனவே இது உடஞ்சிருக்கு.
தண்ணி சிங்கி உடஞ்சிரும்.
ശരി, ഞാൻ വേറെ നിങ്ങൾ പോ.
மேலே போய் காலி பண்ணிட்டு எடுத்து வச்சு.
ഇനി അതെല്ലാം എടുത്തിട്ട് പോ. ഇതെല്ലാം പാലാട്ട് എടുത്തിട്ട് പോ സോറി.
வச்சுட்டு அனுப்பிச்சிடுறாரு. போ.
ஆளை அங்க பாரு.
അപ്പോൾ നമ്മൾ പാല് കാച്ചാൻ വേണ്ടി റെഡിയായി പോവുകയാണ്. ഫസ്റ്റ് 1 ലിറ്റർ പാലുണ്ട് ഇവിടെ. നമ്മൾ രണ്ടുപേർക്ക് ഒരു അര ലിറ്റർ സനയും അര ലിറ്റർ മിയാസും വാങ്ങിയിട്ട് നമ്മൾ പാരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ആരാ പറഞ്ഞേ? മിയാസോ ബിസ്മി ഉണ്ടോ മിയാസോ?
விஷ்மி.
പാല് കാച്ചിന് പാല് വെള്ളം പാലാൻ പാടില്ല.
ஆஹா.
ചിലരൊരു ഇത് നോക്കൂലേ, ഈ പാല് പൊന്തുന്നത് തെക്ക് വടക്ക് ഏത് സ്ഥലത്താ പൊന്തി വരുന്നതെന്നൊക്കെ നോക്കും. അടുത്ത സന, അടുത്തത് അടുത്ത സന ബിസ്മി ഉണ്ട്.
அதோட மழையும்.
പാൽ സന സനയൊക്കെ പേയി വാങ്ങിയിട്ട് ഉറക്കത്തുനിന്ന് എണീറ്റ്.
ஐயோ, நான் தான் ஊத்துவேன், விடு.
ഇതാണ്.
ஆ, அதிக தெரு.
അധികം എത്ര രൂപക്ക് ഇതാ? എനിക്കതിന് ഓർമ്മയില്ല, മറന്നു. ഞാൻ കരണ്ടൊക്കെ കൊണ്ടുവന്നിരുന്നല്ലോ രണ്ട് പാത്രമൊക്കെ. മിയാസേ, മിയാസിന് ഇരിക്കാൻ നല്ല സെറ്റപ്പായി സ്ഥലം. അപ്പൊ
இங்கிருந்து நீ சமைக்கும் போது நான் இங்க உட்கார்ந்துட்டு இருப்பேன்.
ആ, നമുക്ക് ഇങ്ങനെ ദിവസം ഈ നമ്മുടെ അണ്ടാവിന്റെ ഉപയോഗം വന്നു.
தனியா.
ആ, ഇതില് ഈ ഒരു കുടത്തിനില്ലേ, ഈ ഒരു ഫുൾ കുടം കൊള്ളും.
இம்மா.
അപ്പൊ ഒരു കുടത്തിന്റെ അണ്ടാവാണ് ഇത്. ഈ ഒരു അണ്ടാവില്ലേ, നമ്മൾ പൈസ കൊടുത്താൽ നമ്മൾ ഡ്രസ്സിന് ഷോപ്പിംഗ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സാധനമാണ് ഈ അണ്ടാവ്.
அம்மா.
ഇപ്പൊ കാര്യമായി അണ്ടാവിന്. ഈ മിയാസ് എങ്ങനെയാണെന്നറിയോ, ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോ അതിന്റെ ഇടയിൽ കുറുക്കാതെ വർത്താനം പറയും നോക്കാം.
அம்மா, அந்த இடத்துல என்ன வரும் அந்த இடத்துல?
வந்தப்புறம் பாரு.
அந்த இடத்துல வரும் அந்த இடத்துல அதான் வந்த வரும்.
ஃப்ரிட்ஜு.
എല്ലാം സെറ്റ് பண்ணிட்டு സ്കൂളുக்கு പോയാൽ മതി. ഈ പാലില്ലേ, നമ്മൾ നിന്നാ പൊന്തൂല. കുറച്ച് മാറി നിന്ന് നോക്ക്, പാല് പൊന്തും. എൻ്റെ പുതിയ പാത്രം പാല് കാച്ചാൻ ഞാൻ വാങ്ങി വെച്ചതാണിത്. ഈ പാത്രത്തിൽ സ്പെഷ്യൽ എന്താണെന്ന് അറിയോ? ഈ പ്ലാസ്റ്റിക്കുകളും അലുമിനിയം പാത്രങ്ങളും പഴയതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കൊടുത്തിട്ട് ഇതേമാതിരി ഇങ്ങനെ വാങ്ങി വെക്കും. ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
என்னம்மா பொங்கவே இல்லை.
അത് പൊങ്ങോ? നീ പൊങ്ക സൊല്ല്, സീக்கிരം പൊങ്ക് വരാം.
அன்னைக்கு நேற்று நைட் தான் நான் வீட்டில் கரண்ட் போச்சு. நான் பல்லா கிட்ட வேண்டோடனே கரண்ட் ஆன் ஆகி ஆஃப் ஆகுது. அதுக்கப்புறம் மறுபடியும் கேட்டு பார்த்தா அதுக்குள்ளே கரண்ட் வந்துச்சு.
നമ്മളിപ്പോൾ പാല് കാച്ചിയിട്ട് ഇവിടുന്ന്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ പാല് കാച്ചിയിട്ട് ടിഫിനൊക്കെ ഇവിടുന്ന് കഴിച്ച് പോകണമെന്നാണ് ഇത്. പക്ഷെ നമുക്കിപ്പോൾ സ്കൂളുള്ള കാരണം കൊണ്ട് നമ്മൾ പാലും ഹോർലിക്സും ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ആവി ആവി, വേഗം വേഗം വേഗം. അത്
மாற்றணும்.
നമുക്ക് അത് ആവി വരുന്നുണ്ട്. പൊങ്ക പോകുது, പൊങ്ക പോകുது. ഞാൻ പൊങ്ങണ കൈ இப்படி കൊട്ടണം, ശരിയാ അല്ലേ? അത് വാശിക്കാരന്മാരി നിൽക്കുന്നുണ്ട് ഇതാ. അപ്പൊ ഏത് സൈഡാ പൊന്തിന് നോക്കിയല്ലോ നമുക്ക്. അങ്ങനെ നോക്കുവോ?
அப்படிலாம் கிடையாது.
ഓരോരുത്തരും നോക്കൂല അങ്ങനെ.
மேலே வா பாலே, மேலே வா.
പാലിതാ പൊന്തട്ടെ. ഇത് കാത്ത് കാത്തിരുന്നൊരു കസ്തൂരി മാമ്പഴം പറഞ്ഞാണ്. ഈ പാല് പാലിന്റെ അടുത്ത് നിന്നിട്ട് പാല് പൊന്തൂല. മാറി നിന്ന് പാല് പാല് പൊന്തും.
ஆ.
വാ പാലേ, ആവി മാത്രം മേലെ വരുന്നുണ്ട്.
வரும் அது.
അണ്ടാത്.
என்னடா பொங்க மாட்டுது?
பொங்கும் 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 பொங்கும்.
ആയോ?
ஆ, போதும். எகிரி உள்ளே குதிச்சிருவ போல இருக்கு.
കണ്ടിട്ടാട്ടെ.
இரு, அதை பொங்கன அப்புறம் தான் ஆற்றணும்.
ഇത് മിയാസ് പൊന്തിരിച്ച് പൊന്തിരിച്ച്.
போதும் போதும்.
பொங்க மாட்டுது.
അതടാ വരുന്നു. പൊന്തിയ പാത്രം പിടിക്കാൻ.
பொந்தனா பாத்திரம் பிடிக்கக்கூடாது. வெளியே அங்கே ஆஃப் தான் பண்ணணும். பைத்தியம், பொங்கி கீழே ஊற்றுனா
അപ്പൊ പറ.
நான் சொல்கிறேன்.
ഒരേ മാതിരി വന്നുല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മുടെ പാല് അടുപ്പിൽ പൊന്തി ഒരേമാതിരി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ, അപ്പോൾ നമ്മൾ ഇനി പാല് കാച്ചുമ്പോൾ നമ്മൾ വെള്ളം പാരാണ്ട് നമ്മൾ പാല് കാച്ചുക. ഇനി കുട്ടികൾ കുടിക്കണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഇനി ഇതിന് കുറച്ചും കൂടി വെള്ളം പാർന്നിട്ട് നല്ല തിളപ്പിച്ചിട്ട് ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ ഇട്ട് ബിസ്ക്കറ്റൊക്കെ തിന്നാ. അപ്പോൾ ഞാൻ അങ്ങനെ പാല് അൽഹംദുലില്ലാ നമ്മൾ കുറേ 8 വർഷത്തിന് ശേഷം വീണ്ടും വേറൊരു വീട്ടിലേക്ക് വന്ന് ഈ ഒരു വീട്ടിൽ പാല് കാച്ചി പാല് നല്ല മനസ്സോടെ പൊന്തിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വീട് മാറ്റിയത്. അവരെയും കൊണ്ട് തന്നെ നമ്മൾ പാലും തിളപ്പിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെ മനസ്സുമായി നല്ല ഒരേമാതിരി പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പടി ഇങ്ങനെ ഒരു പൊന്തി വന്നാൽ നമുക്ക് മനസ്സിനൊരു സമാധാനം. ചിലയിടത്തില്ലേ പാല് കരിഞ്ഞു പോകും. ആ കരിയുന്നു ചിലയിടത്ത് പാല് കാച്ചുമ്പോൾ പാല് കരിഞ്ഞു പോകും, ഒന്നില്ലെങ്കിൽ പാല് അടിയിൽ പിടിക്കും, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്.
தெரியல.
ഇതുപോലെ ഞാൻ രണ്ട് വീട്ടിൽ കൂടി പോയപ്പോൾ രണ്ട് വീട്ടിലും ഫസ്റ്റ് Sana Miyaz ചെറിയ കുട്ടികളുണ്ട്, അവർക്ക് പാല് കൊടുത്തില്ല. ഇപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു കൊണ്ട് ഞാൻ അവരെയും കൊണ്ട് അതാണ് ഞാൻ പാക്കറ്റ് പാല് ഇങ്ങനെ രണ്ടെണ്ണം വാങ്ങിയത്. സന ഒന്ന് മിയാസ്. നമുക്ക് മനസ്സ് ഹാപ്പി ആയില്ലേ, ഒരേമാതിരി പൊന്തി വന്നു. പക്ഷെ അത് പൊന്താതെ ചിലയിടത്ത് പൊന്തൂല, അങ്ങനത്തെ മനസ്സിന് ഭയങ്കര കഷ്ടമായിരിക്കും, ഈ വീട്ടിലിരിക്കാൻ നന്നുണ്ടാവില്ല എന്നൊക്കെ ഒരു ഇതുണ്ടാവും. പക്ഷെ അതൊന്നും കുഴപ്പമില്ല. മനസ്സ് എന്താ പറയുക, നിറവായി, മനസ്സ് നിറഞ്ഞു, സന്തോഷം, ഹാപ്പി.
ம்.
അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നത് കിച്ചൺ മാത്രമേ ഉള്ളൂ. കിച്ചൺ നമ്മൾ എന്തായാലും പാല് കാച്ചുമ്പോൾ എടുക്കണം. അപ്പോൾ എല്ലാവരും എന്താ പറയുക, വീട് ഫുള്ളാ ടോട്ടലാ കാണുന്ന എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇതേമാതിരിയുടെ അതും ഒരു സർപ്രൈസാണ്. നമ്മൾ ചെറിയൊരു വീട്ടിലിരുന്ന് വന്നിട്ട് നമ്മൾ വീട് മാറിയിട്ടുണ്ട്. ഞാൻ വീട് കിട്ടിയത് ഞാൻ വീഡിയോ ഇടാത്തത് കാരണം നമുക്ക് നടുവിൽ കുറച്ച് വീഡിയോ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചതുണ്ടായിരുന്നു സ്കൂളിൽ അത് കാരണം കൊണ്ടാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഈ വീഡിയോന്റെ ചിലപ്പോൾ ഇനി വരുന്ന വീഡിയോ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം നമ്മൾ എന്തായാലും ഇത് അപ്ലോഡ് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ പാല് കാച്ചി ഇനി നമുക്ക് നമ്മുടെ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് കടത്തണം. അതിൻ്റെ മുന്നേ ഇവിടുന്ന് കഴിച്ചിട്ട് പാലും ബൂസ്റ്റൊക്കെ കുടിച്ചിട്ട് നമ്മൾ ആദ്യം കുട്ടികളെ സ്കൂൾ പറഞ്ഞയക്കണം. സ്കൂൾ പറഞ്ഞയച്ചാലുള്ളൂ നമ്മുടെ ആ ഒരു കുട്ടികളുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പോൾ നമുക്ക് ഇതിൽ എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് പാല് ഈ വെള്ളം പാർന്നിട്ടേ ഇതിങ്ങനെ കുടിക്കാൻ പറ്റില്ല.
ஆ. சரி போட்டுரு.
അതുകൊണ്ട് നമുക്ക് ഇതിൽ കുറച്ച് പാല് പാർന്നിട്ട് ഒന്നും കൂടി നല്ല വേവിച്ചിട്ട് ബൂസ്റ്റ് ഹോർലിക്സ് എല്ലാം വേണ്ടിയിട്ടൊന്ന് ഹോർലിക്സ് ഉണ്ടാക്കാം.
ம். ம்.
അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ പാല് കാച്ചുമ്പോൾ പുതിയ ഗ്ലാസ്, ഇതേ ഗ്ലാസ്സാണ്. ഇത് നമ്മൾ എവിടെ പോയപ്പോൾ വാങ്ങിയതെന്നറിയോ?
ம்.
രാജസ്ഥാൻ പോയപ്പോൾ, രാജസ്ഥാൻ ബാംഗ്ലൂർ പോയപ്പോൾ വാങ്ങിയത്.
ம்.
അപ്പം ഞാൻ ഈ പുതിയ സാധനങ്ങളൊക്കെ ഞാൻ എങ്ങനെ എടുത്ത് വെക്കുക, ഏതെങ്കിലും കാലത്ത് വീട് മാറ്റുന്ന ആ സമയം വരുമ്പോൾ നമുക്ക് പുതിയതെടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഈ വീട്ടിൽ ഇനിയും പുതിയ വീട്ടിലേക്ക് കുറച്ച് പുതിയ ഐറ്റംസ് ഇനിയും വാങ്ങാൻ പെൻഡിങ് ആണ്. ഇതൊക്കെ നമുക്ക് ഈ ഒരു വീടൊക്കെ സെറ്റാക്കി വെച്ചിട്ടേ ഉള്ളൂ ബാക്കിയുള്ളത്.
അങ്ങനെ പാലിപ്പോൾ കുറച്ച്, അപ്പം നമ്മൾ പാല് നല്ല വെള്ളം പാരാതെ കാച്ചി. പിന്നെ കുറച്ച് വെള്ളം പാർന്നിട്ടുണ്ട്. ചിലപ്പോൾ കുട്ടികൾക്ക് ഇപ്പം അങ്ങനെ കൊടുത്താലേ ലൂസ് മോഷൻ പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് ഹോർലിക്സ് ഉണ്ടാക്കും. ഹോർലിക്സ് കൊണ്ടുവന്നില്ലേ? ഇതെല്ലാ സാധനമുണ്ട്. ആ ഇത് വെച്ചിട്ടില്ലോ. ഇത് നമ്മുടെ ഒരു ഇതാണ് ഉപ്പ്. ഇതിങ്ങനെ ആരെങ്കിലൊക്കെ ഇതേമാതിരി പുതിയ വീട്ടിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉപ്പും വെള്ളമൊക്കെ കൊണ്ട് അതൊരു ഇതാണ്. ഉപ്പ് കൊണ്ട് ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്നല്ല പറയുന്നത്. വീട്ടിലേക്ക് ഉപ്പില്ലാത്ത ഉപ്പ് വീട്ടിൽ എന്തായാലും വേണം, ഇല്ലെന്നാൽ അതൊരു കഷ്ടം എന്ന് പറയും. അതുകൊണ്ട് ഫസ്റ്റ് ഒരു പാക്കറ്റ് ഉപ്പ്, വീട്ടിലുള്ള ഉപ്പ് എടുത്തിട്ടില്ല, ഞാൻ കടയിൽ നിന്ന് പുതിയത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് കിച്ചൺ തന്നെ ആയിക്കോട്ടെ. ഇത് പിന്നെ ബാക്കി ബിസ്ക്കറ്റുകളാണ് രാവിലെ ചായക്ക്. നമുക്ക് ടിഫിൻ കഴിക്കാൻ എന്തായാലും നേരെ സമയമില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് എന്തായാലും ഇനി വീടൊക്കെ സെറ്റായി നല്ല അടിപൊളി ഒരു ഫസ്റ്റത്തെ കുക്കിംഗ് ഒക്കെ എടുക്കാം. ഈ പാലും പോകുന്നുണ്ട്. മനസ്സ് എന്താണ് സത്യം പറഞ്ഞാൽ ഒരേമാതിരി
എല്ലാ സാധനവും.
ഒരേമാതിരി വന്നില്ല. അങ്ങനെ വന്നത് എനിക്ക് സമാധാനമായി. അപ്പോൾ എല്ലാവരും ചോദിക്കും രണ്ട് ഫാമിലി എന്താ വിളിക്കാതിരുന്നത് എന്നൊക്കെ നിങ്ങൾ എന്തായാലും ചോദിക്കും. നമ്മൾ ഓൾറെഡി രണ്ട് ഫാമിലിയെ വിളിച്ചതാണ്. എല്ലാവർക്കും അറിയാം അയാളുടെ ബർത്ത്ഡേ ആയത് കൊണ്ട് വരാൻ പറ്റില്ല, പിന്നെ ഒരു ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ട് പ്രഗ്നൻറ്റ് ലേഡി വീട്ടിലുണ്ട്, അവരെയും വിട്ടിട്ട് വരാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ ഒരു ദിവസം എന്തായാലും വീട് കാണാൻ വരാൻ പറഞ്ഞു. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാലോ, ഹസ്ബൻഡിൻ്റെ ഉമ്മാക്ക് കുറച്ച് ദിവസമായിട്ട് കാലിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് അത് കുറച്ചൊക്കെ ശരിയായത്. പിന്നെ അതും സമാധാനത്തോടെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട് നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, എവിടേക്കും പോകുന്നില്ല. നമ്മൾ വിളിച്ചപ്പോൾ നമ്മൾ വരാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ആ സെറ്റിങ്സ് ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് പോയി വിളിച്ചിട്ട് വരണം. നമുക്ക് വണ്ടിയിൽ ഒറ്റയ്ക്ക് വരാൻ സാധിക്കില്ല. അവരിയ്ക്കണ വീട് ദൂരം, നമ്മളിരിക്കണ വീട് ദൂരം. അപ്പോൾ നമ്മൾ ഇന്നലെ വിളിച്ചപ്പോൾ ഏതെങ്കിലും ഞായറാഴ്ച ഫ്രീ ആ, പണിക്ക് പോയിട്ട് ഞായറാഴ്ച ഫ്രീ ആണ്ടെങ്കിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലിയെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അവർക്ക് വരാൻ പറ്റാത്ത സാഹചര്യം ആയത് കാരണം കൊണ്ടാണ് വരാൻ പറ്റാത്തത്. എന്തായാലും അവരെന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരുന്നത് നമ്മൾ വീഡിയോ എടുക്കും. പിന്നെ അത് ആരും പറയൊന്നും വേണ്ട. ഞാൻ പറയും, നോർമലായി ഞാൻ പറയുകയാണ്. ചിലപ്പോൾ നമ്മൾ പാല് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വീഡിയോ ഇടുമ്പോൾ നെഗറ്റീവ് പറയാൻ ഒരുപാട് പേരുണ്ടാവും, നിങ്ങൾ അവരെ വിളിച്ചില്ല എന്നൊക്കെ. പക്ഷെ അതൊന്നുമല്ല, സാഹചര്യം ഇതായത് കാരണം കൊണ്ടാണ്. അതാണ് ഞാൻ മുൻകൂട്ടി ഞാൻ പറഞ്ഞത്. അത് കാരണം കൊണ്ട് ഞങ്ങൾ വിളിച്ചപ്പോൾ നിങ്ങൾ തന്നെ പാല് കാച്ചിക്കോളി, ഞാൻ വരാൻ പറഞ്ഞത് കാരണം കൊണ്ടാണ്. ബൂസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ പാക്കറ്റാണ് വാങ്ങിക്കുന്നത്. പാക്കറ്റാണ് നല്ലത്. ഇതേമാതിരി കുപ്പിയിലുണ്ടെങ്കിൽ എടുത്ത് ഇതാക്കുള്ളൂ, തിന്നുള്ളൂ. അപ്പം നമ്മൾ ബൂസ്റ്റ് ഉണ്ടാക്കും. പഞ്ചസാര ഡപ്പയൊന്നും നോക്കൊന്നും വേണ്ട. ഡപ്പൊക്കെ ഞാൻ കുറച്ച് പഞ്ചസാര പഴയ ഡപ്പയിൽ കൊട്ടിയിട്ട് വന്നിട്ടുണ്ട്.
കറണ്ട് പോയിട്ട് വരാം. സന, വീട് എങ്ങനെയുണ്ട്? പാല് കാച്ചിയിട്ട് ഹാപ്പി ആയില്ലേ? മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ വാടക അധികമായാലും കൂടെ നമ്മൾ അവർ ഹാപ്പി ആയിക്കോട്ടും. കുറേ വലിയ വീട്ടിൽ നിന്നായതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത് രണ്ടുപേർക്കും ഹാപ്പി. അപ്പം നമ്മൾ ഈ ഒരു വീട്ടിന്റെ പാല് കാച്ചലും കഴിഞ്ഞു, എല്ലാവർക്കും സന്തോഷമായി. നമ്മൾ ഇനി ഹോർലിക്സും ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് കുടിച്ചിട്ട് നമ്മൾ ഇനി നമ്മുടെ ഓൾറെഡി ഏത് വീട്ടിലായിരിക്കണം ആ വീട്ടിലേക്ക് പോകും. അവിടെ പോയിട്ട് ഇവരൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടാണ് അവിടുത്തെ ഷിഫ്റ്റിംഗ് എന്തായാലും വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ഒരു വീടിന്റെ ഷിഫ്റ്റിംഗ് എങ്ങനെ ഉണ്ടാവും, അത് എങ്ങനെ ഉണ്ടാവും നോക്കിക്കോളി. ഈ കേറ്റലും ഇറക്കലും എന്നുള്ളൊരു പരിപാടിയുണ്ട്, അതാണ് ഭയങ്കര ഡേഞ്ചറസ്. അത് ഞാൻ വീഡിയോ ഇടാം, നെക്സ്റ്റ് അതായിരിക്കും വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇടുകൊണ്ട് വീടിന്റെ വീഡിയോ ഇടുകൊണ്ട് എന്തായാലും പറയും. എന്തായാലും ഞാൻ ഹോം ടൂറായിട്ട് ഞാൻ ഇടുള്ളൂ. നമ്മൾ ഫുള്ള് സെറ്റൊക്കെ സെറ്റാക്കിയിട്ട് കാണാൻ ഭംഗിയുള്ള തരത്തിൽ നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ടും ഹോം ടൂറിന് വേണ്ടിയിട്ടും 2 ദിവസം ഒരു 3 ദിവസം എന്തായാലും വെയിറ്റ് ചെയ്തേ ആവണം. ഇനിയുള്ള വീഡിയോസൊക്കെ ഇനി കുക്കിംഗ് വീഡിയോസ് ആണെങ്കിലും ശരി, എന്തൊരു വീഡിയോസ് ആണെങ്കിലും ശരി, ഇനിയൊരു വീട്ടിൽ നിന്നായിരിക്കും നമുക്ക് വീഡിയോസ് വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഞങ്ങൾക്ക് വീട് കിട്ടാൻ വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ഒരു പ്രാർത്ഥന കൊണ്ട് ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവരും സെറ്റായി. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം,
നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.